Directorate of Civil Aviation Air ഇന്ത്യക്ക് 4 കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ജീവനക്കാരുടെ വിശ്രമം, പരിശീലന നിയമങ്ങൾ, പ്രവർത്തന നടപടിക്രമങ്ങൾ എന്നിവയിൽ വീഴ്ച വരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ്. അതിനിടെ അഹമ്മദാബാദ് വിമാന അപകടത്തിന് പിന്നാലെ പൈലറ്റുമാർ കൂട്ട അവധിയെടുത്തു. അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, ഈ പൈലറ്റുമാർ കൂട്ട അവധിയെടുക്കുന്നു, അതിന്റെ കാരണം ഏതെല്ലാം രീതിയിൽ അത് സർവീസിലൊക്കെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്? അപ്പം ഈ കാരണം കാണിക്കൽ നോട്ടീസ്, അതിന്റെ വിശദാംശങ്ങളും എങ്ങനെയാണ്?
ജൂൺ മാസം 16-ാം തീയതിയാണ് 112 പൈലറ്റുമാർ കൂട്ട അവധിയെടുത്തത്. അവർ അവധിയെടുക്കാനുള്ള കാരണം മെഡിക്കലാണ് രേഖപ്പെടുത്തിയത്. അതായത് ഈ പൈലറ്റുമാരുടെ മാനസികാരോഗ്യം വലിയ കുഴപ്പങ്ങൾ നേരിടുന്നു എന്ന് 2023-ൽ തന്നെ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം വിമാന കമ്പനികൾക്ക് നൽകിയതുമാണ്. പക്ഷേ അതിനുശേഷവും കടുത്ത മാനസിക സമ്മർദ്ദം തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പൈലറ്റുമാർക്ക് ഉണ്ടായിരുന്നു എന്ന് പല കോണുകളിൽ നിന്ന് സർക്കാരിന് വിവരം ലഭിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അഹമ്മദാബാദിലെ അപകടത്തിന് ശേഷം 112 പൈലറ്റുമാർ ഒരുമിച്ച് എയർ ഇന്ത്യയിലെ പൈലറ്റുമാർ മാത്രം അവധി എടുത്തത്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ പൈലറ്റുമാരുടെ മാനസികാരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി എന്ത് നടപടി സ്വീകരിച്ചു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആരാഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, പൈലറ്റുമാരുടെ മാനസികാരോഗ്യം കുറച്ച് കുഴപ്പത്തിലാണ്. അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ എന്ത് എന്നത് സർക്കാരും DGCAയും എല്ലാം ഒരുമിച്ച് ആലോചിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ശരി, അനൂപ് ദാസ് ആണ് വിവരങ്ങൾ നൽകിയത്.